നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏഷ്യൻ ക്രിക്കറ്റ് സിംഹാസനം പിടിച്ചടക്കി വീണ്ടും ടീം ഇന്ത്യ. ബദ്ധവൈരികളുടെ ത്രില്ലിംഗ് ഫൈനലിൽ പാകിസ്ഥാനെ 5 വിക്കറ്റിന് തകർത്താണ് ഏഷ്യൻ കിരീടം ഇന്ത്യ കാത്തുസൂക്ഷിച്ചത്. പാക് പടയ്ക്കെതിരെ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും പോലെ അത്ര എളുപ്പമായിരുന്നില്ല ഇത്തവണ ഇന്ത്യൻ വിജയം. ചെറിയ ടോട്ടൽ പിന്തുടർന്നിട്ടും ഇന്ത്യയ്ക്ക് ജയത്തിനായി കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു. 147 റൺസിന്റെ ചെറിയ വിജയലക്ഷ്യമാണ് പാകിസ്ഥാൻ ഇന്ത്യയ്ക്ക് നൽകിയത്. 19.4 ഓവറിൽ 5 വിക്കറ്റുകൾ നഷ്ടത്തിൽ ഇന്ത്യ വിജയം കൈക്കലാക്കുകയായിരുന്നു. തിലക് വർമ്മയാണ് 69 മിനിറ്റ് ടീമിന്റെ ജയത്തിന് ചുക്കാൻ പിടിച്ചത്. 53 ബോളുകൾ നേരിട്ട താരം മൂന്ന് ഫോറും നാല് സിക്സറുകളും അടിച്ചു. ശിവം ദുബെ 33, സഞ്ജു സാംസൺ 24 എന്നിവരും ഭേദപ്പെട്ട സംഭാവനകൾ നൽകി. റൺ ചേസിൽ ഇന്ത്യയുടെ തുടക്കം പാളിയിരുന്നു. അഭിഷേക് ശർമ്മ 5, നായകൻ സൂര്യകുമാർ യാദവ് 1, ശുഭ്മൻ ഗിൽ 12 എന്നിവരെ നാലോവറിനുള്ളിൽ നഷ്ടമായതോടെ ഇന്ത്യ 3-ന് 20-ലേക്ക് തകർന്നു. എന്നാൽ രണ്ടാം വിക്കറ്റില് തിലക് സഞ്ജു ജോഡി 57 റൺസിന്റെ കൂട്ടുകെട്ടുമായി ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. സഞ്ജു മടങ്ങിയ ശേഷം തിലക് ദുബെ സഖ്യം 60 റൺസിന്റെ കൂട്ടുകെട്ടുമായി ഇന്ത്യയെ വിജയത്തിലെത്തിച്ചു. നാല് വിക്കറ്റുകളെടുത്ത കുൽദീപ് യാദവാണ് പാക് ടീമിന്റെ അന്തകനായി മാറിയത്. ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി, അക്ഷർ പട്ടേൽ എന്നിവർ രണ്ട് വീതം വിക്കറ്റുകളുമെടുത്തു. സൂപ്പർ ഫോറിലേതുപോലെ ഫൈനലിലും ഇന്ത്യക്കെതിരെ ഗംഭീര തുടക്കത്തിന് ശേഷമാണ് പാകിസ്ഥാൻ ടീം 20 ഓവർ പോലും തികയ്ക്കാനാവാതെ 146-ന് കൂടാരം കയറിയത്.